നിന്നും ആർക്കും ഇന്നും ഇപ്പോഴും ഞാൻ ചലഞ്ച് ചെയ്ത് പറയുന്നു, ഒരു സാധനവും ഈ കാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. അവരുടെ പിന്നാലെ സ്പഷ്ടമായിട്ടും പാമ്പുണ്ടായിരിക്കും. ഇതിൽ മാറിയ സമയത്ത് ആ കാടിൻ്റെ സൈഡിൽ കൂടെ പോയി അവരെ അവിടുന്ന് പാമ്പ് ഓടിച്ച് ഈ പൂമുഖത്ത് കൊണ്ടിട്ട് കൊത്തി.
കൊത്തി.
ആ കൊത്തിയിട്ടാണ് പാമ്പിലെ അവിടെ പടിഞ്ഞാറ് ആറുമൂട് പുളിയാണ്. ഈ ആറുമൂട് പുളിയിലും നിറച്ച് നാഗങ്ങൾ തല കീഴായി കുത്തി കിടക്കുമായിരുന്നു. അതൊക്കെ എൻ്റെ ഓർമ്മയിലുള്ള കാലഘട്ടമാണ്. അങ്ങനെ കിടക്കുന്നത് ഈ നാനാഭാഗത്തുള്ള ജനങ്ങളും വന്ന് കണ്ടിട്ടുള്ളതാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ കായംകുളം കട്ടച്ചിറ വരിക്കോലിൽ തറവാട്ടിലാണ്. ഈ തറവാടിനൊരു കഥയുണ്ട്. ഇവിടെയാണ് കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തി വിഷമിറക്കിയിരുന്ന ഒരു തറവാടാണിത്. വിഷചികിത്സ നടത്തിയിരുന്ന ഒരു തറവാടാണ്. അപ്പോൾ ഒരുപാട് കഥകളുണ്ട് ഈ തറവാടുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഈ തറവാടിൻ്റെ തലമുറയിൽപ്പെട്ട ഒരാളാണ് ഈ കഥകൾ നമുക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പുതിയ തലമുറയ്ക്കൊന്നും ഈ ചികിത്സാരീതി അറിയില്ല. അപ്പോൾ നമുക്കങ്ങനെ പുരാണങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞേ നമ്മൾ കേട്ടിട്ടുള്ളൂ, പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം ഇറക്കിയിരുന്നൊക്കെ. അപ്പോൾ ഇത് നേരിട്ട് നമുക്ക് ഈ തലമുറയിൽപ്പെട്ട ഒരാൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഈ തറവാടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. നേരെ വീഡിയോയിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് പ്രസന്നൻ. ഞാൻ വരിക്കോലി കുടുംബത്തിലെ ഒരു കുടുംബാംഗമാണ്. അതിപുരാതനമായ ഈ വരിക്കോലി തറവാട് ഒരു മുന്നൂറ് വർഷത്തിന് മേൽ പഴക്കമുള്ളതായിട്ടാണ് എൻ്റെ അറിവ്. അത് ഞാൻ കേട്ടറിഞ്ഞ അറിവാണ്. അതിന് മുമ്പുള്ള കാലങ്ങളെപ്പറ്റി എൻ്റെ അപ്പൂപ്പന്മാരും മറ്റും പറഞ്ഞ ചെറിയ അറിവുകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ആദ്യകാലം മുതൽ വൈദ്യപരമ്പരയുടെ ഒരു ശൃംഖല തന്നെ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രഗത്ഭമായി നടന്നിരുന്നത് വിഷചികിത്സയാണ്. ഇപ്പോഴത്തെ ആധുനിക യുഗത്തിലെ വിഷചികിത്സാ സമ്പ്രദായവുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഇപ്പോഴത്തെ പുതിയ തലമുറ പറയും ഇതെല്ലാം വെറുതെ ആയിരുന്നു എന്നും. അപ്പൂപ്പൻ്റെ ഈ വിഷം ഇറക്കുന്ന അപ്പൂപ്പൻ്റെ അച്ഛൻ്റെ കാലത്ത് അമ്മാവൻ അമ്മാവനാണ് ഇത് പണിയുന്നത്.
അച്ഛൻ്റെ കാലത്താണ് ഈ ഈ തറവാട്
ഈ ഈ തറവാടിലെ ഈ പിന്നെ
ശരിക്കും പഴക്കമുള്ള തറവാടല്ലേ?
ആണ് ഒരു ഒരുപാട് പഴക്കമുണ്ട്.
ആ ആ ആ
അത് ഇത് മലയിൽ നിന്ന് തടി കൊണ്ടുവന്നാണ് ഈ പിന്നെ ഭവനം പണിയാൻ തുടങ്ങുന്നത്.
ആ ആ ആ ഇത് പണി പണിയ ഓ
അന്ന് അന്നത്തെ തച്ച് ശാസ്ത്രം പറഞ്ഞത് ഈ തടി പിടിക്കുന്നതിന് മുമ്പ് ഒരു പരുന്ത് വരുമെന്നും ആ പരുന്ത് വന്നതിന് ശേഷമേ നിങ്ങളിത് തുടങ്ങാവൂ എന്നും, അങ്ങനെ പരുന്ത് വന്ന് വട്ടവിട്ടതിന് ശേഷമാണ് ആനയെ കൊണ്ട് ഇതിൻ്റെ തടി നിലത്തെ തടി പിടിച്ച് വെപ്പിക്കുകയാണ്.
ആ ആ ആ ഓ മുറിക്കുന്നത്. ഓ, ഏകദേശം ഒരു തടിയാണോ ഇത്?
ആ അല്ലല്ലല്ല, അത് മലയിൽ നിന്ന് അന്നത്തെ കാലത്ത് മലയിൽ നിന്ന് ആനയെ കൊണ്ടാണ് ഈ തടി പിടിപ്പിച്ചുകൊണ്ടുവരുന്നത്.
അല്ലല്ലോ, കുറേ തടികളാണ് പിടിപ്പിച്ച് കൊണ്ടുവരുന്നത്.
കൊണ്ടുവന്നതെല്ലാം ഓരോ ഇത് ആഞ്ഞിലിയാണ്, ആഞ്ഞിലിയാണ്.
ഏകദേശം ഏത് തടിയായിരിക്കും ഇത്? ആഞ്ഞിലി അല്ലേ?
ആ കൊത്തുപണികൾ ഏറ്റവും കൂടുതലും ആഞ്ഞിലിയിലാണ്. ആഞ്ഞിലിയിൽ പണിതെങ്കിലേ നിൽക്കത്തുള്ളൂ.
അതെ അതെ,
തേക്കൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നിൽക്കത്തില്ല.
നിൽക്കത്തില്ല.
ഇത് അന്നത്തെ ഇവിടുത്തെ കെട്ടുറപ്പുള്ള മുറിയിൽ ഇതിനടിയിലും നിലവറയുണ്ട്.
ഇതാണ് മെയിൻ തറവാട് അല്ലേ?
ആ മെയിൻ മെയിൻ മുറിയും ഡോറും.
മെയിൻ ഡോറ് ഡോറ്. അപ്പൊ ഇതിന ഇതിനടിയിലും ഒരു നിലവറയുണ്ട് താഴ്പോട്ട്.
ഇത് മാത്രമല്ല, ഇതിനടിയിലുണ്ട്. ആ നിലവറയുണ്ട്. അത് താഴോട്ട്.
ഓ താണ്ടേ ഇത് ഇല്ലേ?
അതെ അതെ, അതൊരു നിലവറയാണ്.
ആ, ഇതിനകത്ത് നിലവറയാണ് താഴോട്ട്.
അതിന് മുകളിലാണ് ഈ അടുത്ത
ആഹാ, സ്റ്റെപ്പ് വരുന്നത്.
സ്റ്റെപ്പല്ലൊരു ഇതായിട്ട് നിൽക്കുകയാണ്
ആ, ഇതാ മെയിൻ ഡോറില്ലേ?
Main door. അതിൻ്റെ താക്കോലാണ്. ഇതായിട്ട് ഒരു കിലോയോളം വെയിറ്റ് വരും.
ഓ, ഈ താക്കോല് തന്നെ ഒരു കിലോ വെയിറ്റ് ഉണ്ടല്ലേ?
ഒരു കിലോ ഒരു കിലോ വെയിറ്റ് ഉണ്ട്.
എന്നാ എടുക്കാൻ പറ്റുമോ? ഊരാൻ പറ്റുമോ? ആ, അതിന് ഒരു കിലോ ഒരു കിലോ വെയിറ്റ് ഉണ്ട് ഇതിനില്ലേ?
പിന്നെ ഉണ്ട് ഒരു കിലോ വെയിറ്റ് ഉണ്ട്.
ഭയങ്കര താക്കോല.
ആ
ഓ, അത് ആ, അതിന് പ്രത്യേക ലോക്കല്ലേ?
ആ പ്രത്യേക ലോക്കാണ്. ഇത് കൂടാതെ ഒരു സീക്രട്ട് ലോക്ക് ഇതിനുള്ളിലുണ്ട്.
ആ, ഇതിനകത്ത് തന്നെ
ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കടന്നാൽ നമുക്ക് തിരിച്ചറിയാം, ഈ നിരയും അതുമായിട്ട് തിരിച്ചറിയാൻ വയ്യാത്ത രീതിയിലൊരു ഭാഗമുണ്ട്.
ഒരു ഭാഗമുണ്ടല്ലേ?
ആ ഒരു കള്ളൻ വന്നു കഴിഞ്ഞാൽ തിരിച്ച് കണ്ടുപിടിക്കാൻ പറ്റില്ല ഇങ്ങനെ ഒരു ഡോർ ഇവിടെ ഉണ്ടെന്ന്.
ഓ ഓ അങ്ങനെ ഒരു
അങ്ങനെ അതിനുള്ളിൽ കയറിയാൽ നമുക്ക് പോലും തല ചുറ്റും ഇത് എങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടതെന്നൊക്കെ.
ആ ആ ആ
ആ രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്.
പഴയ പണത്തരമാണല്ലേ?
ആ പഴയ പണിത്തരമാണ് വെച്ചാണ് ഇത് ചെയ്തു വെച്ചിരുന്നത്. ഇതെല്ലാം കുട്ടികൾ വന്ന് എൻ്റെ അമ്മ പറയും അതെല്ലാം ഈക്കിൽ ഇത് കൊണ്ടുവന്നിട്ട് കം കമ്പുമൊക്കെ കൊണ്ടുവന്ന് കുത്തി ഇളക്കി കുത്തി ഇളക്കി കളയും.
ആ ഹാ ഹാ ഹാ
ഇതെല്ലാം വർണ്ണങ്ങൾ പറ്റിച്ച് വെച്ചിരുന്നായിരുന്നു അന്ന് ആ ആശാരിമാരുന്ന് അങ്ങനെ ചെയ്തിരുന്നത്.
ഓ, ഉണ്ടായിരുന്നല്ലേ? ഇപ്പോഴും ഇത് ക്ഷയിക്കാതെ നിൽക്കുന്നില്ല അന്നത്തെ ആ ഒരു.
ഇതിന് ഒരു ഒരു ഇതില്ല. ഇപ്പോഴും നമ്മൾ പോളിഷ് ചെയ്ത് കൃത്യമാക്കിയാൽ അത് അതുപോലെ തന്നെ നിൽക്കും. ഇതാ നോക്കി ത്ലാമൊക്കെ നോക്കും, അല്ല കുഴപ്പമുണ്ടോ നോക്കും.
ആ, അതാ എത്ര വർഷം വേണേലും നിന്നോ.
അത് അത്രയും പഴക്കം, ആഞ്ഞിലിയുടെ പഴക്കം. പിന്നെ അതിലെല്ലാം അതുപോലെ തന്നെ പൂമുഖത്തും അതേ രീതിയിലാണ് കൊത്തുപണികൾ. പിന്നെ ഇതിൻ്റെ മുഖം, ആ ഫ്രണ്ട്, അതിൻ്റെ ചിത്രപ്പണികൾ.
ആ, ഇപ്പുറത്ത് ഇപ്പുറത്തൊരു ഡോറുണ്ടല്ലേ?
എൻ്റെ ഈ തറവാട്ടിൽ വിഷചികിത്സ നടന്നിരുന്നത് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ കാലം മുതലുള്ള കാര്യങ്ങൾ എനിക്കറിയാം. അത് വളരെ പ്രഗത്ഭമായ രീതിയിലാണ് ഈ ചികിത്സാ രീതി നടന്നു വന്നിരുന്നത്. അപ്പൂപ്പൻ മിക്ക ദിവസവും എൻ്റെ വീട്ടിൽ അഞ്ച് വിഷം തീണ്ടിയ അഞ്ച് പേരിൽ മേൽ വന്നതായിട്ടുള്ളത് എനിക്ക് നേരിട്ടുള്ള അറിവാണ് ഒരു ദിവസം. അതിന് ചില ദൂതലക്ഷണങ്ങളുണ്ട്. അത് കൃത്യമായും അപ്പൂപ്പൻ മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. രാത്രിയിൽ പോലും ആഹാരം കഴിക്കാതെ അദ്ദേഹം കാത്തിരിക്കാറ് പതിവുണ്ട്. ഒരാളെ വിഷം തീണ്ടിയാൽ ആ ആൾ ഇന്ന സമയത്ത് വരുമെന്ന് പോലും അപ്പൂപ്പന് കൃത്യമായിട്ടറിയാ അറിയാ അറിയുകയും അതനുസരിച്ച് വീട്ടിൽ മെഡിസിൻ വീട്ടിലാണ് മെഡിസിനുകളെല്ലാം വളർത്തി നിർത്തിയിരുന്നത്. അവിടുന്നാണ് മെഡിസിൻ പറിച്ചുകൊണ്ടുവരുന്നതും അരയ്ക്കുന്നതും കൊടുക്കുന്നതുമെല്ലാം. വിഷം തീണ്ടി ഒരാളെ വന്നാൽ, വിഷം തീണ്ടുക എന്നാണ് പറയുന്നത്, പാമ്പ് കടിച്ചു എന്നല്ല പറയുന്നത്. ആ ആളുടെ ലക്ഷണമാണ് ആദ്യം അപ്പൂപ്പൻ മനസ്സിലാക്കിയിരുന്നത്. അപ്പം ഏത് പാമ്പാണ് കടിച്ചത്, ഏത് തരത്തിൽപ്പെട്ടതാണ്, ആ പാമ്പിന് എത്രത്തോളം വിഷം ആ പിന്നെ വിഷം തീണ്ടിയ ആളിൽ കടന്നിട്ടുണ്ട്, ഇതെല്ലാം ലക്ഷണങ്ങളിലൂടെയാണ് മനസ്സിലാക്കുന്നത്. എൻ്റെ അനുഭവത്തിൽ ഒരാൾ പോലും എനിക്ക് വേണ്ടൊരു നൂറിലധികം വിഷം തൊട്ട് വന്നവരുടെ അനുഭവമുള്ള ഒരു ചരിത്രമാണ് എനിക്കുള്ളത്. ഒരാൾ പോലും ഈ വീട്ടിൽ മരിച്ചതായിട്ട് അല്ലെങ്കിൽ ഈ പ്രദേശത്തോ ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അത്രത്തോളം തീവ്രമായി വിഷമിറക്കുന്ന ഒരു തറവാടായിരുന്നു എൻ്റെ തറവാട്, അതായിരുന്നു വിരിക്കൽ തറവാട്.
അപ്പൊ ഈ പാമ്പുകൾ പാമ്പുകൾ ഇങ്ങനെ വന്ന് വിഷം എടുത്തോണ്ട് പോകുന്നുള്ള ഒരു കഥകളാണ് നമ്മൾ കേട്ടിരിക്കുന്നത്.
ആ അത് സംഭവം അതിൽ മൂന്നനുഭവം ഞാൻ നേരിട്ട് ഇവിടെ ഈ അയൽവാസിയായ രണ്ടുപേരെന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ പാമ്പിനെ വരുത്തി വിഷമിറക്കുന്നത്.
അപ്പൊ അതിനകത്ത് എത്രത്തോളം സത്യം ഉണ്ടെന്നുള്ളതോ?
അതായത് ഏത് അതിനൊരു ചരിത്രം തന്നെ അപ്പൂപ്പൻ പറയാറുണ്ടായിരുന്നു. ഈ പാമ്പിനെ വരുത്തി വിഷമിറക്കുന്നതിനെ പറ്റി ഞാൻ അപ്പൂപ്പനോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു, ഇപ്പോൾ നമ്മളത് ചെയ്യുന്നില്ല, കാരണം തറവാട് നശിച്ചു പോകും ഇത് ചെയ്തു കഴിഞ്ഞാൽ. കാരണം ഒരു പാമ്പ് ഒരാളെ കടിക്കുക എന്ന് പറഞ്ഞാൽ അയാളുടെ നിയോഗമാണ്. അയാളുടെ ജീവിതത്തിൽ അയാൾ പാമ്പ് കടിച്ച് മരിക്കണം എന്നുണ്ടെങ്കിൽ ആ വിഷം ഇറക്കാറുമില്ല എന്നാണ് മുത്തച്ഛൻ പറയാറുള്ളത്.
ഓ, അപ്പൊ ഈ എനിക്ക് തോന്നുന്നു പാമ്പ് അഥവാ വന്നിട്ട് ഇത് തിരിച്ചെടുത്തു കഴിഞ്ഞാൽ ഈ പാമ്പ് തല തല്ലുമായിരിക്കും.
പാമ്പ് മരിക്കും, തല തല്ലിയാൻ മരിക്കുന്നു, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അതായത് ഞങ്ങളുടെ പൂമുഖത്ത് പിന്നെ ഈ വിഷം ഇറക്കി പാമ്പിനെ വരുത്തി വിഷമിറക്കി പിറ്റേന്ന് രാവിലെ ആ പാമ്പ് അത് മരിക്കുന്നതിന് മുമ്പ്, ഈ പാമ്പ് വരുന്നതിന് മുമ്പ് ചാണകപ്പാല് കലക്കി വെളിയിൽ വെച്ചേക്കും.
ആ. ഉം ഉം ഉം.
എന്നിട്ട് ഈ ആ ഏത് ആളെയാണോ ഈ പാമ്പ് കടിച്ചത് ആ ആളെ ദംശിക്കും വീണ്ടും.
ഉം ഉം ഉം. ഉം.
അതിനുശേഷം ഈ പാമ്പ് വന്ന് തിരിച്ച് ഈ ചാണകപ്പാലിൽ ഇറങ്ങി കുളിച്ച് നിലത്ത് തലതല്ലി മരിക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അത് സംഭവിച്ചിട്ടുണ്ട് ഈ തറവാട്ടിൽ.
ചെയ്യാ തറവാട്ടി സംഭവിച്ചിട്ടുണ്ട്.
ആ അതുകൊണ്ട് അന്ന് അപ്പൂപ്പൻ വിഷമിറക്കിക്കൊണ്ടിരുന്ന ആ തറവാട് ഇന്ന് ക്ഷയിച്ച് അന്യം നിന്ന് പോയിരിക്കുകയാണ്.
അതെ അതെ. ഈ ചികിത്സാ രീതി ഇപ്പൊ ഇല്ല.
ഇല്ല ഇല്ല ഈ ചികിത്സാ ഈ പുതിയ തലമുറയ്ക്ക് ഇല്ല.
ആ പുതിയ തലമുറയ്ക്ക് ഈ ഒരു ചികിത്സാ രീതി ഉണ്ടെന്ന് അറിയത്തില്ല. അതെ അതെ.
പക്ഷെ അന്നത്തെ എൻ്റെ അപ്പൂപ്പൻ വരെയുള്ള തലമുറയിൽ ഇത് ചെയ്തിരുന്നു, അപ്പൂപ്പനും ചെയ്തിരുന്നു.
അല്ല, ഇപ്പൊ ഇതാരും ചെയ്യുന്നില്ല.
ഇതാരും ചെയ്യുന്നില്ല.
കാരണം ഇതൊരു വെറും കഥകളാന്ന് മാത്രം ആൾക്കാർക്കൊരു ധാരണയുണ്ട്.
ഇത് കഥകളാണെന്ന് മാത്രമേ പറയാറുള്ളൂ.
പക്ഷെ ഇത് ശരിയായിരുന്നു എന്നുള്ളതേ
ശരിയായിരുന്നു എന്നുള്ളത് നമുക്ക് വസ്തുനിഷ്ഠമായ സംഭവങ്ങളാണ്.
ഈ തറവാട്ടിൽ.
അപ്പം ആ ആ സമയങ്ങളിൽ അപ്പൂപ്പൻ പറയുന്നത്, ഈ പാമ്പ് ഒരാളെ കടിച്ച് ആ നമ്മൾ ഇറക്കേണ്ടതായ വ്യക്തിയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഈ വിഷം തീണ്ടുന്ന ആള് യഥാർത്ഥത്തിൽ പാമ്പ് കടിക്കേണ്ട ആളല്ല, വിധിയില്ലാത്ത ആളാണ്. ഈ ആളെയാണ് ഈ പാമ്പ് കടിച്ചതെങ്കിൽ ഈ പാമ്പ് കള്ളനാണെന്നാണ് പറയുന്നത്. പാമ്പ് അല്ലെങ്കിൽ സർപ്പദംശനം ഉണ്ടാവില്ല, വിധി ഉണ്ടെങ്കിൽ മാത്രമേ.
ഉം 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 ഉം. അതെ അതെ.
അപ്പം ഈ ദഷ്ടാവ് കയറി വരുന്ന അവസരത്തിൽ ദൂതലക്ഷണത്തിൽ കൂടെ ഇത് മനസ്സിലാക്കുന്നത്, ഇത് ഇറക്കേണ്ടതാണോ ഇറക്കേണ്ടാത്തതാണോ.
ഉം ഉം ഉം. അതെ അതെ.
അങ്ങനെ ഇറക്കേണ്ടതാണെങ്കിൽ വിഷം ഇറങ്ങുന്നില്ല എന്ന് കണ്ടാൽ വിഷകാരിക്ക് സംശയം തോന്നിയാണ് ഈ പാമ്പിനെ വരുത്താൻ പിന്നെ തീരുമാനിക്കുന്നത്.
ഓ, അത് ശരി.
ഈ പാമ്പ് ചെയ്യുക എന്തെന്ന് വെച്ചാൽ എവിടെയെങ്കിലും കാഞ്ഞിരത്തിലോ പാലയിലോ പോയി തല കീഴായിട്ട് കിടക്കും കടിച്ചതിന് ശേഷം.
ഉം ഉം ഉം. ഉം ഉം ഉം.
അതിനെ തിരുത്തു കൊണ്ടുവരിക എന്നുള്ളതാണ് വിഷകാരിയുടെ അടുത്ത ദൗത്യം. വിഷകാരി അതിന് വേണ്ട മെഡിസിനുകളെല്ലാം കൊടുത്തതിന് ശേഷം എള്ളും നെല്ലും അതിനോട് കൂടി കുറച്ച് സംഭവങ്ങളെല്ലാം കൂടെ ചേർത്ത് മന്ത്രോച്ചാരണത്തോടു കൂടി വാരി എറിയുകയാണ്. ഇത് കടന്തലായിട്ട് പോയി ഈ പാമ്പിനെ കുത്തിയിറക്കി കൊണ്ടുവന്ന് ഇവിടെ തറവാട്ടി കൊണ്ടുവരുവാണ്. കൊണ്ടുവന്നതിന് ശേഷം ഇത് രണ്ടാമത് കടിച്ച് ഈ വിഷം ഇറക്കുക എന്നാണ്.
ഇതൊക്കെ കേൾക്കുമ്പം പുതിയ തലമുറയ്ക്ക് ഒരു കെട്ടുകഥയായിട്ട് തോന്നും, ഒരു കെട്ടുകഥയായിട്ട് തോന്നും.
പുതിയ തലമുറയ്ക്ക് അതിശയം തോന്നും, നമ്മൾ പൊട്ട പൊട്ടന്മാരാണ്, ഇവർക്ക് യാതൊരു ലോജിക്കും ഇല്ല എന്ന് തോന്നും,
അതെ അതെ അതെ, ഒരു കെട്ടുകഥയാണ് ഇതൊക്കെ. ഈ അതെ അതെ, പണ്ടൊക്കെ ഇത് നടന്നിരുന്നു എന്നൊക്കെ ഒരു തോന്നൽ വരും.
തോന്നലുണ്ടാവും.
അപ്പൊ ഏതെല്ലാം ചികിത്സാ രീതി ഉണ്ടായിരുന്നു.
പക്ഷെ ഇത് ഇത് സംഭവം കാരണം ഇവിടെ അങ്ങനെ സംഭവിച്ച രണ്ട് വീടുണ്ട്.
ആണ്.
അത് എന്നോട് നേരിട്ട് പറഞ്ഞാണ്. ഒന്ന് പിന്നെ ഇവിടെ പടിഞ്ഞാറുള്ള മങ്കുഴിയിലുള്ള ഒരു വീടുണ്ട്, പിന്നെ അത് കൂടാതെ വേറെ ഒരു വീടുണ്ട്.
ആ ആ ആ
ആ ആ രണ്ട് വീട്ടിൽ സംഭവിച്ചതാണ്. പക്ഷേ ഇത് സാധാരണ ഒരു വിഷകാരികളും പൊതുവെ ചെയ്യാറില്ല. ഒന്ന്, ദൂതലക്ഷണം തെറ്റിച്ച് വരുന്ന ഒരു വിഷവും ഇറക്കാറില്ല.
ആൾക്കാറില്ല.
ദൂതലക്ഷണം പറയുന്നത് പല കുറേ കാരണങ്ങൾ പറയുന്നുണ്ട്. ഇന്ന പാമ്പ് ഇന്നടത്തുനിന്ന് വരുന്നത്, ഇന്ന രീതിയിൽ നിന്ന് വരുന്നത്, ഇന്ന ദിശയിൽ നിന്ന് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ആഹാരം കഴിക്കുന്ന സമയത്ത് അപ്പൂപ്പൻ ആഹാരം കഴിക്കാതെ രാത്രികളോളം കാത്തിരിക്കും. അമ്മുമ്മ പറയും പറയില്ല നിങ്ങൾ കിടന്നു ഒരു പിന്നെ വിഷം
അപ്പൊ പണ്ടൊക്കെ എന്ന് പറഞ്ഞാലേ പൂർവികർക്ക് എത്രയോ ജ്ഞാനികളായിരുന്നു, നോളജായിരുന്നു അവർക്ക്.
ഞാൻ ആ നോളജ് ഉണ്ടായിരുന്നു,
പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചികിത്സാ രീതികളും ഉണ്ടായിരുന്നു.
അറിയാം.
എല്ലാം ഇപ്പൊ അന്യം നിന്ന് പോയൊരവസ്ഥയാണ്.
അതെ. അപ്പം അങ്ങനെ കാത്തിരുന്നതിന് ശേഷം കൃത്യമായിട്ടും ആൾ വരാറും, വന്ന ഉടനെ തന്നെ വേണ്ട അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റിന് വേണ്ട സകല സന്നാഹങ്ങളും ഒരുക്കി വെക്കും. പക്ഷെ വരുന്ന ദൂതലക്ഷണം തെറ്റാണെങ്കിൽ അപ്പം തന്നെ പറയും ഈ ആളിനെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറയും.
ആ പരമ്പരയിൽപ്പെട്ട കുടുംബം ഇപ്പോഴും ഇവിടെ താമസിക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ കുടുംബമാണ് ഈ വരിക്കോലിൽ കുടുംബം.
അരിക്കോട് കുടുംബം
ഈ കുടുംബം ആ അപ്പൂപ്പൻ്റെ കുടുംബമാണ്.
ഇപ്പോഴും ഇപ്പോഴും ഇവിടെ താമസമുണ്ടല്ലോ.
ഇവിടെ ഉണ്ട് അവരുടെ മക്കൾ, കൊച്ചുമക്കൾ, അതിൻ്റെ പിന്നെ അമ്മ മക്കളാണ്, മക്കളിൽ ഒരാളാണ് ഞാൻ. ഈ തറവാടുമായി ബന്ധപ്പെട്ട ക്ഷേത്രമാണ് ഈ കാണുന്നത്. ക്ഷേത്രവും കാവും കുളവും എല്ലാം ഈ തറവാടുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ നാഗാരാധനയാണ് പ്രധാനമായും നിലനിന്നിരുന്നത്. ഇവിടെ ഒരു ആരാധനാമൂർത്തി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് ജന്മിയാണുള്ളത്. ഒന്ന് കൊമരഞ്ചിറ, ഒന്ന് ചാമക്കാവിൽ. ചാമക്കാവിൽ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചിലന്തി അമ്പലം കൊടുമൺ, അതിൻ്റെ തായ്വഴിയാണ്. അങ്ങനെ രണ്ട് ആ ചാമക്കാവിലെ ഇളയ അമ്മയാണ് ഇവിടുത്തെ ഇപ്പോൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ദേവി. ബാക്കി നാഗങ്ങളാണ്, ബാക്കി കരിനാഗം. ഈ നാഗങ്ങളെപ്പറ്റി പറയുമ്പോൾ നാഗങ്ങളുടെ അതിശയകരമായ അതിശയിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒരിക്കൽ എൻ്റെ വീട് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ പിന്നിൽ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് ഞങ്ങളുടെ കുടുംബപരമായിട്ടുള്ളതാണ്. അന്ന് കട്ട വാർക്കാൻ അവിടെ കട്ട വെച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അപ്പൂപ്പൻ, ഈ വിഷമിറക്കുന്നതായിട്ടുള്ള വിഷമിറക്കുന്നതായ അപ്പൂപ്പൻ അന്ന് ഇവിടെ വന്ന് പറഞ്ഞു, ദാണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ സ്ഥലമില്ല, വേറൊരു ഭാഗത്തോട്ട് മാറ്റി വെക്കാൻ, അതുകൊണ്ട് ഇതിലുള്ളവരൊന്നും മാറിത്തരണമെന്ന് പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷമാണ് അപ്പൂപ്പൻ പോയിട്ട് ആ ചൂളയ്ക്ക് തീ വെക്കുന്നത്. പിറ്റേന്ന് രാവിലെ അവിടെ പടിഞ്ഞാറ് ആറുമൂട് പുളിയാണ്. ഈ ആറുമൂട് പുളിയിലും നിറച്ച് നാഗങ്ങൾ തല കീഴായി കുത്തി കിടക്കുമായിരുന്നു. അതൊക്കെ എൻ്റെ ഓർമ്മയിലുള്ള കാലഘട്ടമാണ്. അങ്ങനെ കിടക്കുന്നത് ഈ നാനാഭാഗത്തുള്ള ജനങ്ങളും വന്ന് കണ്ടിട്ടുള്ളതാണ്.
ഉം.
കട്ടയുടെ തീ അണഞ്ഞ് എല്ലാം ഇതായതിനു ശേഷം ഈ നാഗങ്ങൾ മൊത്തം തിരിച്ചു കയറി പോവുക ചെയ്തത്. അത്ര വിപുലമായ വിശ്വാസവും ശക്തവുമായിരുന്നു ഇവിടുത്തെ ആരാധനാ രീതി. ഒരു പ്രാണി പോലും എൻ്റെ തറവാടിൽ കടിച്ചു വന്ന് അതിനെ സുഖപ്പെടുത്താതെ വിട്ടിട്ടുമില്ല. അമ്മൂമ്മയായിരുന്നു, അതായത് എൻ്റെ അമ്മയുടെ അമ്മയായിരുന്നു ഈ രീതിയിൽ ചിലന്തി വിഷവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. അപ്പൂപ്പനാണ് നാ ഈ വിഷം തുടങ്ങിയ കാര്യങ്ങളിൽ ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ബാക്കി തറവാടിലെ മറ്റംഗങ്ങൾ മറ്റ് വൈദ്യശാഖകളിൽ അവർ പ്രഗത്ഭരായിരുന്നു. അവർ മറ്റു രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തിരുന്നത്. അതുപോലെ ഈ കാട്ടിൽ നിന്നും ആർക്കും ഇന്നും ഇപ്പോഴും ഞാൻ ചലഞ്ച് ചെയ്ത് പറയുന്നു, ഒരു സാധനവും ഈ കാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. അവരുടെ പിന്നാലെ സ്പഷ്ടമായിട്ടും പാമ്പുണ്ടായിരിക്കും. ഈ അടുത്ത സമയത്ത് ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവ്, അവർക്ക് വിശ്വാസമില്ലല്ലോ, ഈ കാട്ടിൽ വരികയും വന്ന് ഇതിനകത്ത് കാശാവുണ്ട് നിറച്ചത്. ഈ കാശാവിൻ്റെ കമ്പ് മുറിച്ച് കൊണ്ടുപോയി കൊണ്ടുപോയി ഈ പാടം വഴിയാണ് അവർ പോയിരുന്നത്.
ഉം.
പോയി ഒരു ഇവിടുന്ന് ഒരു ആ ഇത് പാടമാണ് പാടമാണ് ആ പാടത്തൂടെ വലിച്ചുകൊണ്ടാണ് ഈ കാശാവ് കൊണ്ടുപോയത്.
ഇവിടെ ഒരു പാടമാണല്ലേ? ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് പാടമാണ്. ആ ഹാ ഹാ ആ ഹാ ഹാ
ഏതാണ്ട് പകുതി ഇടം എത്തിയപ്പോൾ ഒരു ചീറ്റൽ കേട്ട് ഇയാൾ നോക്കിയപ്പോൾ അതിൽ രണ്ട് പാമ്പുണ്ട്.
ആ ഈ ഈ കൊണ്ടുപോയ കമ്പല്.
ഈ കൊണ്ടുപോയ കാശാവിൻ്റെ കമ്പിൽ.
ഉം.
അപ്പോഴൊക്കെ ഇയാൾക്ക് മനസ്സിലായി. ഇയാൾ അവിടുന്ന് ആ തടി അവിടെ ഇട്ടിട്ട് നേരെ ഓടി അപ്പൂപ്പൻ്റെ അടുത്ത് വന്നു.
ഉം. ഉം.
അപ്പൂപ്പനോട് പറഞ്ഞ് ഇതുപോലെ സംഭവിച്ചിരിക്കുന്നു. അപ്പം പറഞ്ഞു ഇയാളുടെ ആര് പറഞ്ഞു ചോദിക്കാതെ വെട്ടാൻ, ഇനി മേലിലത് ചെയ്യരുത്, ആ കമ്പ് തിരിച്ച് വലിച്ച് അവിടെ കൊണ്ടിടാൻ പറഞ്ഞു. ഇദ്ദേഹത്തിന് പേടി. പറഞ്ഞു ഞാനല്ലേ പറഞ്ഞത്, പോയി വെട്ടി തിരിച്ചു കൊണ്ടിടാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ കാശാവ് തിരിച്ച് വലിച്ച് കാട്ടിക്കൊണ്ടിട്ടു. കാശാവ് തിരിച്ചു വലിക്കാൻ ചെന്ന സമയത്ത് അതിലൊരു പാമ്പുമില്ല. അത്രത്തോളം സ്പഷ്ടമാണ്. ഞങ്ങളുടെ ഒരു സാധനവും വിശ്വ വിശ്വസിക്കില്ല വിശ്വസിക്കുന്നില്ല.
ഇപ്പോഴ ഇപ്പോഴത്തെ തലമുറ ഇതൊക്കെ കേൾക്കുമ്പോഴേ അവർക്ക് വിശ്വാസ വിശ്വാസയോഗ്യമല്ല അത്.
ഇത് ഞാനിതെല്ലാം ഞാൻ പ്രത്യക്ഷത്തിൽ ഞാൻ അനുഭവസ്ഥനാണ്.
അതെ അതെ.
ഞങ്ങളുടെ ഒരു സാധനവും നടുതല നടുന്ന അവസരത്തിൽ തോള് വെക്കുക എന്ന് പറയും. അപ്പം മല മലനടയിലെ ഒരു ഒരു ഇത് കൊണ്ടുവന്നിട്ട് അപ്പൂപ്പൻ കുത്തിയിട്ട് പോയാൽ ആ സാധനം അതിൽ നിന്ന് എടുക്കില്ല. അഥവാ അതെടുത്തിട്ടുണ്ടെങ്കിൽ അതവർ തിരിച്ചു കൊണ്ടിട്ട ചരിത്രമുണ്ട്. കാരണം അബദ്ധം പറ്റിപ്പോയി.
ഉം.
മാപ്പ് പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഇപ്പോഴുമേ ആൾക്കാർ ഭയക്കുന്നതും പ്രത്യക്ഷത്തിലുള്ള ദൈവങ്ങളാണ് നാഗങ്ങൾ ഇപ്പോഴും.
അതെ അതെ, ഇപ്പോഴും അത് ഉടൻ ഉടനാണ് ആ സ്പോട്ടിൽ ഇത് കിട്ടും.
അതെ അതെ.
എന്നെ ഇവിടെ എൻ്റെ ഒരു സഹോദരി ഉണ്ടായിരുന്നു. അപ്പോൾ സഹോദരി ഇച്ചിരി തെറിച്ചതായിരുന്നു.
ഉം.
പുള്ളിക്കാരി ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ മുത്തച്ഛൻ വഴക്ക് പറയും, അടി അങ്ങനെ പോകരുത്, കാട്ടിൽ പോകരുത്.
ഉം.
ഇവർ അതുകൂടാതെ വിളയിൽ മാറിയ സമയത്ത് ആ കാടിൻ്റെ സൈഡിൽ കൂടെ പോയി അവരെ അവിടുന്ന് പാമ്പ് ഓടിച്ച് ഈ പൂമുഖത്ത് കൊണ്ടിട്ട് കൊത്തി.
കൊത്തി.
ആ കൊത്തിയിട്ടാണ് പാമ്പ് തിരിച്ചു പോകുന്നത്. ബ്ലഡ് ചീറ്റി പോകുന്നത് കണ്ടുകൊണ്ട് ചെന്നപ്പോഴാണ് പറഞ്ഞ് പാമ്പ് കടിച്ചെന്ന്. ലാസ്റ്റ് പിന്നെ ഇവിടെ വിഷം തൊട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പേടിയൊന്നുമില്ല. ഞങ്ങൾക്ക് കുട്ടികൾക്ക് ആർക്കും പേടിയില്ല.
അതെ, ഇവിടെ അതിന് ചികിത്സ ഉണ്ടല്ലോ.
അപ്പം തന്നെ ചികിത്സയുണ്ട്. എൻ്റെ അമ്മ ഏഴ് പ്രാവശ്യമാണ് പാമ്പ് കടിച്ചത്.
ആണ്.
ആ അതിനും കാരണമുണ്ട്. ഈ ചില ലക്ഷണം ഇല്ലാതെ ഇറക്കുന്ന വിഷം കറക്റ്റല്ല എങ്കിൽ വീട്ടിൽ അങ്ങനത്തെ
ഉം.
ഒക്കെ Sarppam ആ അങ്ങനെ ഒരിതുണ്ട്.
ആ അതന്നെ. ഓ അങ്ങനൊരു സംഭവം ഉണ്ടല്ലേ?
അങ്ങനെ ഏഴ് പ്രാവശ്യം, ഏഴാമത്തെ പ്രാവശ്യം തലയുടെ ഉച്ചിയിലാണ് ഇത് കടിക്കുന്നത്.
ഉം.
അത് ഇരുപത് ഇരുപത് ദിവസം കിടന്നു അമ്മ.
അതെ.
കിടന്നതിന് ശേഷമാണ് ഈ വിഷം ഇറക്കുന്നത്. പിന്നെ പ്രാർത്ഥനയും കാര്യങ്ങളും ഞങ്ങളുടെ കുട്ടികളുടെ, ഞങ്ങൾ കുഞ്ഞുങ്ങളല്ലേ, ആ ഇത് കൊണ്ട് ഉണ്ട് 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 എനിക്കറിയാം, ഞാൻ അമ്മയുടെ കൂടെ കിടക്കും ഈ വിഷം തൊട്ട് കട കുടുംബത്തിൽ കിടക്കുന്ന അവസരത്തിൽ.
ആ കുഞ്ഞിലെ അതൊക്കെ ഓർമ്മയുണ്ട് ഇപ്പോഴും അല്ലേ? <laughs> ആ.
അവസാനം ഈ മുത്തച്ഛൻ തന്നെയാണ് എല്ലാം വിഷം ഇറക്കി കറക്റ്റ് ചെയ്ത് പോകുന്നത്. അതിനുശേഷം പിന്നെ ഒരിക്കലും ലക്ഷണമില്ലാതെ, ദൂതലക്ഷണം കറക്റ്റല്ലാത്ത ഒരു പാമ്പ് കടിച്ചു വന്നാലും മുത്തച്ഛൻ ഇറക്കാറില്ല. അങ്ങനെ നിർത്തി കളഞ്ഞു.
കാറില്ല.
അതിനുശേഷം പിന്നെ തലമുറ പഠിക്കാൻ മടിയായി. എന്നെ പഠിപ്പിക്കണം എന്നൊരു ധാരണ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അത് വേണ്ട, അമ്മ കുടുംബം നശിക്കാൻ ഇനിയില്ല.
ആ. ആ, അതെ അതെ.
അങ്ങനെ ആ ഭയങ്കര ദോഷമാണ്, ആ കുടുംബം നശിച്ചു പോകും.
ഇത് ദോഷമാണല്ലേ ഇത് ഇറക്കുന്നത്?
കാരണം സർപ്പശാപം.
അതെ അതെ.
കാരണം എല്ലാം എങ്ങനെയാണെന്നുള്ളത് നൂറ് ശതമാനം കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. ഇത് വിധിപ്രകാരം കടിച്ചതാണോ അല്ലയോ എന്നുള്ളത് ചില അബദ്ധവശാൽ സംഭവിച്ചു പോയാൽ അത് ആ അതിന് ദോഷം ചെയ്യും.
ഉം. ഉം.
അതുകൂടാതെ ഒരു വലിയ സംഭവമുണ്ട്. ഈ വിഷം തൊട്ട് വിഷം തൊട്ട് വരുന്ന ആൾ നമ്മൾ സാമ്പത്തികം വാങ്ങിയിട്ടല്ല sikilsa നടത്തുന്നത്. ആരുടെയും കയ്യിൽ നിന്ന് സാമ്പത്തികം വാങ്ങില്ല. ദക്ഷിണ തന്നാൽ വാങ്ങിക്കാം എന്നുള്ളതല്ലാതെ നമ്മൾ സാമ്പത്തികം വാങ്ങില്ല. ഇത് കൂടാതെ അവസാന ദിവസം, ഇപ്പം ഏഴാം ദിവസം ഒരു ധാരയുണ്ട് ഇതിന്. വിഷം ഇറങ്ങുന്നതിൻ്റെ ലാസ്റ്റ്, വിഷം ഇറങ്ങിയെന്ന് വിഷകാരിക്ക് ബോധ്യം വന്നതിന് ശേഷം ഒരു ധാരയുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒര അന്നത്തെ കാലത്ത് ഉരൾ വെച്ചിട്ട് ഉരളിൻ്റെ മുകളിൽ ഇത് വെക്കും, കിണ്ണം വെച്ചിട്ട് കിണ്ണത്തിനകത്ത് കിണ്ടി കമത്തി വെക്കും. വെച്ചിട്ട് അതിൽ കുട്ടകത്തിനകത്ത് കോഴിയുടെ തലയറുത്ത്, കരിങ്കോഴിയുടെ തലയറുത്ത് ഒഴിച്ച് മറ്റു മെഡിസിനോട് ചേർത്ത് ഈ കുട്ടകത്തിനകത്തിൽ കലക്കി ഈ വെള്ളം ഈ വട്ടകയ്ക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. ഈ വട്ടകയെന്ന് ധാരയായിട്ട് തലയുടെ ശിരസിൽ വീഴത്തക്ക രീതിയിൽ ഒരളെ ചാരി ഇരുത്തും. അത് ഈ ശിരസിൽ ഈ വിഷം തൊട്ട ആളിൻ്റെ ശിരസിൽ വീണുകൊണ്ടേയിരിക്കും കണ്ടിന്യൂ. അത് എപ്പോൾ വരെ ഈ ആൾ വിറയ്ക്കുന്നു, അതിന് നിശ്ചിത സമയവുമുണ്ട്.
ഉം. ഉം.
അങ്ങ് അഞ്ചാറ് ദിവസമൊന്നും വെക്കാൻ പറ്റില്ല. ആ ആൾ എപ്പോൾ വിറച്ച് തുടങ്ങുന്നു അതിൻ്റെ അർത്ഥം ഈ ആളിൽ നിന്നും വിഷം ഇറങ്ങി എന്നുള്ളതാണ്. അഥവാ അങ്ങനെ ആൾ വിറച്ചില്ല എങ്കിൽ ആളെ തിരിച്ച് വീണ്ടും ട്രീറ്റ്മെൻറ്റിലേക്ക് കയറ്റും. കയറ്റി വീണ്ടും ഇത് ഈ ആ ഈ കോഴ്സ് വേറെ വീണ്ടും രണ്ടാമത് തുടങ്ങും.
ഒരുപാട് ഒരുപാട് സംഭവം ഉണ്ട് അപ്പോൾ അല്ലേ?
പിന്നെ വേറൊരു അനുഭവം, ഈ ഇവിടെ ഇവിടുന്ന് ഒന്നും വാങ്ങില്ലല്ലോ. അന്ന് ഞങ്ങൾ കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാണ് ഈ കോഴിയൊക്കെ ഇട്ടിട്ട് ഗുരുതി കഴിച്ചിട്ട് പോകുമ്പോൾ ഇത് ഞങ്ങൾ കഴിക്കും.
ഉം, ഉം, ഉം.
പക്ഷെ ചിലരെന്ത് ചെയ്യും, ഈ കൊണ്ടുവരുന്ന കോഴിയെ രണ്ടോ മൂന്നോ നാലോ കോഴികളാണ്, ചിലപ്പോൾ ഏഴ് കോഴിയെ വരെ ഒഴിക്കും. ഈ ആൾ വിറയ്ക്കുന്നവരെ വെള്ളം ഒഴിക്കണം.
അതെ അതെ
ഇവരെന്ത് ചെയ്യും, ഇത് എടുത്തുകൊണ്ടങ്ങ് പോകും ഈ കോഴിയെ, ചത്ത കോഴിയെ. അപ്പം നമ്മൾ പറയാറില്ലല്ലോ, നമുക്ക് നമ്മൾ ഇതിന് ആനുകൂല്യങ്ങളൊന്നും പറ്റുന്നില്ലല്ലോ.
അതെ അതെ.
പക്ഷെ തിരിച്ചു വന്ന് പല ചരിത്രങ്ങളുമുണ്ട്, വീണ്ടും ഇവരെ വിഷം തൊട്ട് തിരിച്ചു വരാറുണ്ട്.
അതെ.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഓ അങ്ങനുണ്ട്.
അത് വളരെ സത്യസന്ധമായ കാര്യങ്ങളാണ്.
അത് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊക്കെ കേൾക്കുമ്പോഴേ അതെ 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 അല്ല, ഇതൊക്കെ അറിയണം.
അവർക്ക് അതിശയം തോന്നും, നമ്മൾ നമ്മളോട് നമ്മളും വിഡ്ഢിയാണെന്ന് പറയും.
ഏ പഴമയുടെ കാഴ്ചകളാണ് ഇതൊക്കെ.
അതെ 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 ചെയ്തിരുന്നു എന്നുള്ളത്.
ഇങ്ങനെ ചെയ്തിരുന്നു എന്നുള്ള പുതിയ തലമുറയെ ഒന്ന് ഓർമ്മിപ്പിക്കാനാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഇപ്പൊ ഇവിടെ അതാ വിഷചികിത്സ ഒന്നും ഇവിടെ ഇല്ല.
ഇല്ല ഇല്ല, ഇപ്പോൾ വിഷചികിത്സ ഇല്ല, മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇത് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
ഇപ്പോൾ അതിൻ്റെ ആൻറ്റിവനം ഇഞ്ചക്ട് ചെയ്യുക. അതും ആൻറ്റിവനം ചെയ്യണമെങ്കിൽ ഏതാണെന്നറിയണം.
അതെ അതെ. ഇപ്പൊ ഇപ്പൊ ഉണ്ടല്ലോ ഹോസ്പിറ്റലൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ ചികിത്സാ രീതിക്ക് ഇപ്പോൾ ഹോസ്പിറ്റലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. പക്ഷേ എല്ലാത്തിനും അതിൻ്റേതായ ആൻറ്റിവനം വേണമെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഏതാണോ പാമ്പ്, ആ പാമ്പിനെ കൃത്യമായി തിരിച്ചറിയും.
അതെ അതെ അതെ. ആ, അതറിയാൻ പറ്റും.
അങ്ങനെയുണ്ട്. ഏത് പാമ്പാ കടിച്ചതെന്ന് ഈ ദൂതലക്ഷണത്തിലും കൊടുക്കുന്ന മെഡിസിനിലൂടെ പാമ്പിനെ തിരിച്ചറിയും.
ഉം. ഓ, അങ്ങനെ
തിരിച്ചറിഞ്ഞിട്ട് ആ പാമ്പിന് ആവശ്യമായ വിഷക്കൂട്ടാണ് ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കും.
ഉണ്ടാക്കിയിട്ടാണ് ഇവരെ സേവിപ്പിക്കുന്നതും തേക്കുന്നതും. നമ്മളുടെ പറമ്പ് തോറും ഈ മെഡിസിനാണെന്ന്.
ആ, ഇവിടെ എല്ലാം.
നന്മേനി വാഹ എന്നും പറഞ്ഞൊരു ചെടിയുണ്ടായിരുന്നു.
ആ,
അതിൻ്റെ അടുത്ത് പോലും പാമ്പ് വരില്ല.
ഓ.
ഇതിൻ്റെ തൊലി സമൂലമാണ് അത് അരച്ചെടുക്കുന്നത്. ഒരു വല്ലാത്തൊരു രൂക്ഷഗന്ധമാണ്. ഇതാണ് ദേഹത്ത് തേക്കുകയൊക്കെ ചെയ്യുന്നത്.
ഇപ്പൊ ഈ മരുന്നുകൾ എന്താന്ന് പോലും ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിയത്തില്ല.
അറിയില്ല അറിയില്ല.
ഒത്തിരി മരുന്നുകളുണ്ടായിരുന്നു, ഒത്തിരി മരുന്നുകൾ.
ഒരുപാട് മരുന്നുകൾ ആ പറമ്പ് നിറച്ചും മരുന്നാണ്.
അതൊന്നും ഇപ്പോൾ അറിയില്ല.
അതും ഓരോ പാമ്പിന് വ്യത്യസ്തമായ മരുന്നുകളാണ്.
ഈ കൈമാറി വരാത്തതുകൊണ്ട് കൈമാറി വരാത്തതുകൊണ്ട് ഇതൊക്കെ അന്യം നിന്ന് പോയി.
ആ തലമുറ കൈമാറിയില്ല, വ്യത്യസ്തമായ മരുന്നുകൾ. അല്ലാതെ ആർക്ക് വന്നാലും ഏതെങ്കിലും ഒരു മരുന്ന് കൊടുക്കുമല്ലോ. ഇപ്പോൾ ആൻറ്റിവനം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ആ മൂർഖൻ, അതിനൊരു ആൻറ്റിവനം ഉണ്ട്, അതങ്ങ് ഇഞ്ചെക്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ
ഇത് മൂർഖനാണെന്ന് തിരിച്ചറിയുകയും അതിൻ്റെ തന്നെയല്ല അതിൻ്റെ വിഷത്തിൻ്റെ ആഘാതം അനുസരിച്ചാണ് മെഡിസിൻ കൊടുക്കുന്നത്. അല്ല കുറച്ച് ആ എന്നാൽ മൂർഖൻ്റെ ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ കുറച്ച് കലക്കി ഞാൻ കൊടുക്കുമല്ല.
അതെ അതെ അതെ
അതിൻ്റെ തീക്ഷ്ണത ഞാൻ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചതാണ്. ഈ നസ്യം ചെയ്യുമ്പോൾ കൃത്യമായി മനസ്സിലാവും ഇയാളിൽ എത്രത്തോളം വിഷത്തിൻ്റെ അംശം ഉള്ളിലുണ്ടെന്നുള്ളത്.
അതെ അതെ അതെ. വിഷമുണ്ടെന്ന്.
അതിനനുസരിച്ചാണ് മെഡിസിൻ കൊടുക്കുന്നത്. എങ്കിൽ ആൾ മരിക്കാതെ ഇരിക്കും. അല്ലെങ്കിൽ അത് ആ അത് തന്നെ ഒരു വിഷമാണ്.
അതെ അതെ അതെ
ഈ നീലയമരി എന്നൊക്കെ പറയുന്നത് കൊടും വിഷമാണ്.
അതെ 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 അതെ.
ഈ നീലയമരിയുടെ വേരൊക്കെയാണ് പരിപൂർണമായിട്ട് എടുക്കുന്നത്. നീലയമരിയുടെ തെക്കോട്ട് പോകുന്ന വേര് തന്നെയാണ് എടുക്കുന്നത് വിഷ ചികിത്സയ്ക്ക് എടുക്കുന്നത്.
ആ, വൈദ്യ ചികിത്സയൊക്കെ എടുക്കുന്നത്.
അപ്പം അങ്ങനെ കുറേ അധികം മരുന്നുകളുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് ഒരു മരുന്നിനെ പറ്റി പറയാൻ പറ്റില്ല.
അതെ അതെ അതെ.
അത് ഈ പുളവൻ മുതൽ മേപ്പോട്ട് എല്ലാത്തിനും പ്രത്യേകം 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 മരുന്നുകളാണ്.